വയറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൊത്തം ഈ കാണുന്നത് വയറാണെന്ന്, ഇത് മുഴുവൻ ഭക്ഷണം കൊണ്ട് നിറയ്ക്കണമെന്ന്. പക്ഷെ അങ്ങനെയല്ല. ഇതാണ്ട ഈ ചിത്രത്തിൽ കാണുന്നത്, ഈ ഭാഗമാണ് നിങ്ങൾ കാണിക്കണ വയറ്. നിങ്ങൾ തൊട്ട് കാണിച്ച വയറുണ്ടല്ലോ, ഇത് മൊത്തം. പക്ഷെ ശരിക്കും പറഞ്ഞാൽ വയറെന്ന് പറഞ്ഞാൽ ഈ ഒരു ചെറിയ സഞ്ചിയാണ്. ഈ കാണുന്ന സഞ്ചി കണ്ടില്ലേ, നമ്മുടെ വായക്കൂടെ ഭക്ഷണം ഇങ്ങനെ ഇറങ്ങി കുഴലിൽ കൂടെ ഇറങ്ങി ഇറങ്ങിയിട്ട് വയറ്റിൻ്റെ ഉള്ളിലേക്ക് വരും. ഈ വയറിൻ്റെ പകുതി ഭാഗം നമ്മൾ കാലിയാക്കി ഇടണം, മനസ്സിലായില്ലേ? എന്നിട്ട് ബാക്കി പകുതിയുടെ പകുതി വെള്ളം നിറയ്ക്കണം. പിന്നെ ആകെ കുറച്ച് ഭാഗം നമുക്കാകെ ഭക്ഷണം കൊണ്ട് നിറയ്ക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പം നിങ്ങളിപ്പോൾ ജോലിയൊന്നും ഇല്ലാതെ വീട്ടിലിരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഒരു ദോശയോ അല്ലെങ്കിൽ രണ്ട് ദോശയോ കഴിച്ചാൽ ധാരാളം മതി ഉച്ച വരെ പോകാൻ. എന്നിട്ട് വയറ് കാലിയായിട്ട് മാതിരി തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചക്കറിയൊക്കെ കൂടുതൽ കഴിക്കുക, മനസ്സിലായില്ലേ? വേവിച്ച പച്ചക്കറി, അതിൽ കൂടുതൽ ഷുഗർ കയറില്ല. അങ്ങനത്തെ വേവിച്ച പച്ചക്കറിയൊക്കെ വെച്ച് ബാക്കി ഭാഗം നിറയ്ക്കാൻ നോക്കുക. ഏറ്റവും ബെസ്റ്റ് പരിപാടി പല പ്രാവശ്യമായിട്ട് കഴിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ രാവിലെ ഒന്നോ രണ്ടോ ദോശ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് വിശക്കുന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു ദോശയും കൂടി കഴിച്ചോളൂ. അങ്ങനെ ഡിവൈഡ് ചെയ്തിട്ട് ചെയ്യുക. അല്ലാണ്ട് ഇത് മുഴുവൻ നമ്മൾ ഭക്ഷണം കൊണ്ട് ഇത്ര വലിയ വയറ് ഭക്ഷണം കൊണ്ട് നിറയ്ക്കണ്ടേ വിചാരിച്ചു കഴിഞ്ഞാൽ അതാണ് നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണത്. ഇതൊക്കെ കുടലും പിന്നെ ലിവറും പിന്നെ കിഡ്നിയും അങ്ങനെ നൂറുകണക്കിന് സാധനങ്ങൾ വയറ്റിൻ്റെ ഉള്ളിലുണ്ട്. അതായത് ഈ വയറെന്ന് നമ്മൾ വിചാരിക്കുന്ന സാധനത്തിൻ്റെ ഉള്ളിൽ ശരിക്കും stomach അല്ലെങ്കിൽ വയറ് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, മനസ്സിലായി?
ആമാശയം നേർത്തൊരു ചെറുകുടലിൻ ചാരി വൻകുടലിൻ മീതെ സൈലന്റായി സ്ഥിതി ചെയ്യുന്നു. നമ്മൾ തിന്നും എല്ലാ കശവിശയും ദഹിപ്പിച്ചു കളയുന്നു. നമ്മൾ തിന്നും എല്ലാ കശവിശയും ദഹിപ്പിച്ചു കളയുന്നു. സായന്ത് മോൻ തിന്നോരാപ്പിൾ ലേശം ചീഞ്ഞതായിരുന്നു. തൊണ്ടേന്നിറങ്ങിയൊരാപ്പിളിൽ കീടാണുവാണിരുന്നു. പിത്താശയക്കല്ല് തേങ്ങി ദഹനരസം കൊണ്ടുവാ. രോഗം രോഗം വയറിനുള്ളിൽ കളകളനാദം. നമ്മൾ തിന്നും എല്ലാ കശവിശയും ദഹിപ്പിച്ചു കളയുന്നു.